ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ഈ മൂന്ന് മീഡിയം രീതിയിലുള്ള പഴുത്ത മൂന്ന് ഏത്തയ്ക്ക. ഈ മൂന്ന് ഏത്തയ്ക്കായും കൊണ്ടാണ് നമ്മളിന്നൊരു ഉണ്ണിക്ക ഉണ്ടാക്കാൻ പോകുക. പേര് തന്നെ കേൾക്കുമ്പോൾ ഒരു രസമുണ്ടല്ലേ, ഉണ്ണിക്ക. ആ നല്ല ടേസ്റ്റോട് കൂടി ഇച്ചിരി മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടല്ലോ. ഇച്ചിരി മധുരമൊക്കെ കൂട്ടിയുള്ള സാധനമാണിത്. നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ ബെൽ ബട്ടണോട് ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഏത്തയ്ക്ക നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. ഒരുപാട് പഴുത്തല്ല, ഒരു മീഡിയം രീതിയിലുള്ള പഴുപ്പേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് ഉണ്ടിക്ക എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടല്ലേ, ഇത് ഒരുപാട് പഴുത്താണെങ്കിൽ നമുക്ക് റെഡിയാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതേപോലെ അപ്പം ഇനി ഇത് രണ്ടായിട്ടൊന്ന് മുറിക്കുക. മുറിച്ച് ഇങ്ങനെ ഇവിടെ മുറിച്ചിട്ട് ഇതിനകത്ത് നാരൊക്കെ അങ്ങ് മാറ്റിയിട്ട് വേണ്ട ഇതേപോലെ. അപ്പം ഈ മൂന്നെണ്ണത്തിൻ്റെ ഈ നടുവശത്ത് നാര്, ഇതിൻ്റെ ഒരു നാരുണ്ടല്ലോ, ആ നാരം കളയണം. നാര് കളഞ്ഞ ശേഷം ഇതേപോലെ നമുക്ക് മുറിച്ചങ്ങോട്ട് എടുക്കാം. ഇപ്പം ലാസ്റ്റത്തെയാണ്. ഇപ്പം രണ്ടെണ്ണം നമ്മൾ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെയും കൂടെ ഇതേപോലെ കണ്ടിച്ച് നാരങ്ങ് മാറ്റാം. അപ്പോൾ നമ്മൾ ഏത്തപ്പഴമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തെ നാരെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കതൊന്ന് ഉടച്ചെടുക്കണം. ഇതേപോലെ ഒരു കട്ടിയുള്ള സ്റ്റീൽ ഗ്ലാസ് എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് ഞെരടി ഈ കട്ടെല്ലാം ഒന്ന് ഉടച്ചെടുക്കണം. ഇതേപോലെ. അപ്പം ഇത് കട്ടയൊക്കെ മാറണം, ആ രീതി വേണം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതുണ്ട്, ഇതിപ്പം വലിയ കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി സമയം കളയാതെ നമുക്ക് ആ ഉണ്ണിക്ക ഉണ്ടാക്കട്ടെ. അടുപ്പൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ അടുപ്പൊന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ചിട്ട് ഇതുപോലെ ഒരു ദോശയ്ക്ക് പാത്രം കൂടെ അങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കുക. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ ഇതിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യേ ഉള്ളൂ. ഇത് നമ്മുടെ ഐറ്റം അറിയാമല്ലോ.
അറിയാം.
എന്താ?
ഉണ്ണിക്ക.
ഉണ്ണിക്ക. അപ്പം നെയ്യ് ചൂടായതിന് ശേഷം നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ചെറുതും വലുതും എല്ലാം കൂടെ ഒരു 10-12 എണ്ണം ഉണ്ട്, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കിക്കൂടെ. കൂട്ടത്തിൽ അണ്ടിപ്പരിപ്പ് ഇട്ട ശേഷം കൂട്ടത്തിൽ കുറച്ച് മുന്തിരിങ്ങ അങ്ങോട്ട് ഇടാം.
മുന്തിരിങ്ങ.
ഇനി അതിൻ്റെ അകത്തോട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അതും കൂടെ
ആ ആ ആ നമുക്ക് കുറച്ച് റവ, ഇതിൻ്റെ പകുതി ഞാൻ എടുക്കുന്നുള്ളൂ.
ഇത് ഇളക്കാം അല്ലേ? കുറച്ച് മതി.
തേങ്ങാപ്പീരയുടെ അതേ അളവ് ഒരു 3 ടേബിൾ സ്പൂൺ റവ അതുകൂടെ ഇട്ട് കൊടുത്തു.
ആ,
ഇളക്കി കൊടുക്കുക. അപ്പം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കൊടുത്തതിന് ശേഷം
നമുക്കിത് ഈ സൈഡിലോട്ടൊന്ന് നീക്കി വെക്കാം അല്ലേ?
ഞാൻ ആദ്യമേ അറിയത്തില്ല, ഇത് ഇച്ചിരി മധുരമൊക്കെ ഉള്ള ഒരു ഐറ്റമാണ്. ഇത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര, ഒരു 1/4 കപ്പ് പഞ്ചസാര, ആ തടിയൊരളവ്, ആ മധുരം അനുസരിച്ച് ആ പഞ്ചസാരയൊന്ന് നമ്മൾ ഒന്ന് ഇങ്ങനെ ഇളക്കി ഒന്ന് അരുക്കട്ടെ.
മധുരം അനുസരിച്ച് ഒന്ന് അലുത്ത് വരട്ടെ.
അപ്പോൾ പഞ്ചസാര ഇതേ കൊണ്ട് അലുത്ത് വരുന്നുണ്ട്. പഞ്ചസാര ഇപ്പോൾ ഉരുക്കിയിട്ടുണ്ട്. മൊത്തം എല്ലാം കൂടെ ഒന്നിച്ച് ഇളക്കിയിട്ടുണ്ട്.
എല്ലാം കൂടെ ഇനിയിപ്പം നമുക്കെല്ലാം കൂടെ ഒന്ന്
ആ എല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടത്തിൽ ഇതേപോലെ കുറച്ച് ഏലക്ക പൊടിച്ചത്, ആ ഏലക്ക ഇങ്ങോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
അതെ, ഒരല്പം ജീരകം കൂടെ നമ്മൾ ചേർക്കുകയാണെങ്കിൽ ആ അല്ല, അപ്പോൾ ഒരു ഇതേപോലെ ഒരു 1/4 ടീസ്പൂണ് ജീരകം കൂടെ ചേർക്കാം അല്ലേ?
ഒന്നുകൂടെ നല്ല നല്ല ജീരകം.
ആ നല്ല ജീരകം.
നല്ല ജീരകം.
എന്നിട്ട് മൊത്തം ഒന്ന് ഇളക്കി കൊടുക്കുക അല്ലേ?
ഓ ആ, ഇത് മതി.
ഇത് മതിയാ?
ഇനി മാറ്റിയേരെ.
ആ ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടല്ലേ?
ഇനി നമുക്ക് അടുത്ത നല്ല ഒരു ആ
അപ്പോൾ ഇതങ്ങ് നിർത്താം ഇനി അല്ലേ? പോരെ?
ഇത് മതി.
ഇനി ഇതങ്ങ് നിർത്താം.
ഒന്ന് ആറണം, തണുക്കണം.
ആ തണുക്കണം. ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അത് നല്ല ചൂടല്ലേ ഇത്.
ആ, ഇവിടെ ഇരുന്ന് അങ്ങ് ഇതാകും.
ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഏത്തക്ക ഇല്ലേ, അതൊന്നുകൂടെ ഒന്ന് ശമല ഒന്നുകൂടെ ഒന്ന് കുഴച്ച് ശമല.
ഒന്നുകൂടെ ഒന്ന് കുഴക്കട്ടെ.
ആ കട്ടയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, എന്നാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് നല്ല ഉണ്ട.
ആ കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഉണ്ടെങ്കിൽ തന്നെ ചെറിയ തരിയൊക്കെ ചിലപ്പോൾ കാണും, ഉണ്ടെങ്കിൽ തന്നെ കൈ കൊണ്ടൊന്ന് ഉടച്ചെടുക്കുക. ആ മതി.
മതി.
ഇനി നമുക്കിത് ചെറിയ ബോളായിട്ട് പിടിക്കണം അല്ലേ? ഇത് ലഡു പോലെ ഇരിക്കുന്നല്ലേ?
ലഡു പോലെ ഇരിക്കണം. ഏത്തയ്ക്ക ഏത്തയ്ക്ക അല്ലേ?
അല്ലേ, നല്ല കളറല്ലേ? ഇതേപോലെ ഒന്ന് ആദ്യമേ ഉണ്ട വിട്ട് പിടിക്കുക. ഇതേപോലെ നല്ലപോലെ അമുക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് ഉണ്ട പിടിക്കുക. ഇനി നമുക്ക് ഇന്ന് കാണിക്കാം. നല്ലപോലെ അമുക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് പിടിക്കും.
ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടെല്ലാം ഇതിൻ്റെ അകത്തോട്ട് കയറ്റും. ഇത് നല്ല ടൈറ്റായിട്ട് നിറയ്ക്കുക. അതിനുശേഷം ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ കൂട്ടി പിടിച്ച് മൂടി വെക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഇങ്ങനെ കറക്കിയെടുക്കും. ഉണ്ടോ? ഇതേപോലെ ഇതേപോലെ
സീസ അതുപോലെ അങ്ങ് ചെയ്ത് ഇട്ടു. ഞാൻ ഇത് പിടിച്ചു തരാം.
ഇതേപോലെ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറുനാരങ്ങയുടെ അത്ര ഉണ്ട് അല്ലേ?
ആ ഉണ്ട്. ആ ഇത്രയും വേണം. എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നിറയ്ക്കണമല്ലോ.
കാരണം ഇത് അരയ്ക്കുമ്പോഴത്തേക്കും അല്ലേ, ഇപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഇല്ലെന്നുണ്ടെങ്കിൽ കപ്പലണ്ടിയൊക്കെ ആണേലും കുഴപ്പമില്ല.
ഇത്ര ആകും.
അതായാലും നല്ല ഉണ്ട പിടിച്ച് അമുക്കി പിടിക്കണം.
ഇത് നമുക്ക് അഥവാ ഇച്ചിരി കയ്യിൽ എണ്ണയോ നെയ്യോ എന്തെങ്കിലും തൂത്തോണ്ട് വേണേലും നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം.
ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ മതി.
ആ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ മതി. ഇല്ല, ഇതിപ്പോൾ ഇത്ര ഇല്ല.
ഇതേപോലെ ഇപ്പം ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിയൂടെ പിടിക്കട്ടെ. അപ്പോൾ 3 ഏത്തക്കായുണ്ട്, 12 ഉണ്ണിക്ക നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം.
നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കണം.
ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കണം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഇതുപോലെ കുഴിവുള്ള ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. ചീനച്ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുക്കുകയാണ്.
നമുക്കൊന്ന് വറുത്ത് കോരണ്ടേ അല്ലേ?
അപ്പോൾ ഈ എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ ഉണ്ണിക്ക ഓരോന്നോരോന്ന് പിറക്കി നമ്മൾ ഇങ്ങോട്ട് ഇടുകയാണ്.
നമ്മുടെ
എന്നാ കറക്റ്റിലിടും.
ആ
അപ്പോൾ ചൂടായതിന് ശേഷം അങ്ങോട്ട് പിറക്കിയിടാം.
എല്ലാ അകത്തിലും ഇടാൻ തോന്നുന്നല്ലേ? അതോ എന്നാ?
അത് 2 ട്രിപ്പിനിടാം അല്ലേ?
ആ ആ
നമുക്കൊന്ന് ഇളക്കി രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. മുങ്ങി കിടക്കണം എണ്ണ. അപ്പം നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ അല്ലേ ചേട്ടാ ഒന്ന് ഇട്ട് കിടക്കണം.
ആ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് കോരി എടുക്കല്ലേ, കാര്യം അതിൻ്റെ അകം കൂടെ വേകണം അല്ലേ?
ആ അകം കൂടെ വേണം. അതാ നല്ല എണ്ണയ്ക്കകത്ത് നല്ല മുങ്ങി കിടക്കണം.
ഇതുണ്ട്, ഇതിപ്പം നമ്മൾ ഉണ്ണിയപ്പം പോലെ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് ഉണ്ണിക്കാന്ന് പറയുന്നത്.
പറയാം.
തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് എല്ലാ ഭാഗവും നല്ലപോലെ ഒന്ന് കളർ മാറണം, കണ്ടില്ലേ? അപ്പോൾ ഉണ്ണിക്കായൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ട്.
ഇതിനി നമുക്കിനി പോരാ.
ആദ്യത്തെ അങ്ങോട്ട് പോരെ. ആ എണ്ണ ഒന്ന് വാർന്ന ശേഷം ഉണ്ട്
ഇത് കാണുമ്പം തന്നെ അറിയാമല്ലോ
എല്ലാ ഭാഗവും ഒന്ന് പൊരിഞ്ഞതിന് ശേഷം ഇനി 6 എണ്ണം കൊണ്ട് അതുകൂടെ നമുക്ക് അങ്ങോട്ട് പെറുക്കിയിടാം. തീ നല്ല തീ ഇച്ചിരി ഒന്ന് കുറച്ച് കൊടുക്കും. ഈ ശനി ഞായറുമൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമാണ് അല്ലേ?
സമയമാണ്.
അപ്പം അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം ഏതാ. അപ്പം ഇതുപോലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി അവർ കഴിച്ചോളും, എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇതുപോലെ
പിന്നെ വേറെ കാര്യമുണ്ട്, ഈ മധുരം ഇതേപോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, അവർക്കൊക്കെ കഴിക്കാം.
മധുരം വേണ്ടാത്തവർക്ക് പഞ്ചാര ഇടണ്ട അല്ലേ?
അപ്പം പഞ്ചാര ഇടാതെ, അതായത്
അത് ചെയ്യാം നമുക്ക്.
മധുരം വേണ്ടാത്തവർക്ക് ശരിയാണ് ശമല പറഞ്ഞ്, പഞ്ചസാര ഒഴിവാക്കിക്കൊണ്ടാണേലും ചെയ്യാവുന്നതാണ്.
ഇത് ചെയ്തെടുക്കാം.
അപ്പം നേരത്തെ കോരിയ അതേ പരുവത്തിൽ തന്നെ നമുക്കിതൂടെ കോരാം.
നമുക്ക് ഇതുകൂടെ അങ്ങ്
എണ്ണ നിർത്തിയേര്.
നിർത്തിയേക്കട്ടെ എത്തിച്ചാ.
ഉണ്ടോ, എണ്ണ എല്ലാം വാർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ അങ്ങോട്ട് ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല കേട്ടോ.
നമ്മൾ 12 എണ്ണം എടുത്ത് ആ 12 എണ്ണം ഉണ്ട്.
12 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം പോലും പൊട്ടാതെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്.
3 ഏത്തയ്ക്ക കൊണ്ട് 12 ഉണ്ണിക്ക ഉണ്ടാക്കി നമ്മൾ.
അപ്പം നമ്മുടെ ഉണ്ണിക്ക റെഡി ആയിട്ടുണ്ട്. ഉണ്ണികളെ ഒരു ഉണ്ണിക്ക തരൂ എന്ന് പറയുന്നില്ലേ, അതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കടി അല്ലേ വേണ്ടവർക്ക് നിർബന്ധമുള്ള ആൾക്കാരുണ്ട്.
ആ അത്
ഞാനും ആ പക്ഷക്കാരനാണ് കേട്ടോ. ചായ കുടിക്കുമ്പോൾ എന്തായാലും ഉഴുന്നുവട, പരിപ്പുവട, അല്ല ഒരു ബോണ്ടയെങ്കിലും നമ്മളതിൻ്റെ കൂട്ടത്തിൽ തിന്നും.
അല്ല, പരിപ്പുവട മേടിച്ചോണ്ട് വരും.
ആ ഒരു ശീലം ഇപ്പോഴും ഉണ്ട്. അപ്പം
4 മണിക്ക് ചായ കുടിക്കാൻ പോവേ, ആ കൂട്ടത്തിൽ പരിപ്പുവട ഏത്തയ്ക്കാപ്പവും ഉഴുന്നുവടയൊക്കെ മേടിച്ചോണ്ട് വരും.
ആ ഇത്
ചായയുടെ കൂടെ ഞങ്ങൾക്കും കഴിക്കാൻ.
വേറെ ആരുണ്ട്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് പോയി കഴിക്കുന്നത് ശരിയല്ല, വീട്ടിൽ കുട്ടികളും ഒക്കെ ഉള്ളതല്ലേ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ അവരവിടെ നിൽക്കുമ്പം അത് ഒറ്റയ്ക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനത് എൻ്റെ ശീലങ്ങൾ അതൊക്കെയാണ്. ഞാനതാ പറഞ്ഞ്, നമ്മൾ ചായ കുടിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചായയുടെ കൂടെ ഒരു കടി വേണം, അത് നിർബന്ധമോ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ശരി, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. നമ്മളൊരെണ്ണം മുറിച്ച് കാണിക്കാം. ശമല ഒരെണ്ണം എടുക്കും ശമല.
അതെടുക്കട്ടെ.
ആ ഉണ്ണിക്ക ഒന്ന് മുറിച്ച് നോക്കി.
പിള്ളേർക്ക് പറ്റിയതാ ഉണ്ണിക്ക.
ഉണ്ണിമധുരം അല്ലേ?
ഉണ്ണികളെ എന്നുള്ള കൈ പൊള്ളുന്നു, ചൂടാ കേട്ടോ.
ആ ഉണ്ണിമധുരം. ആഹാ
വേണ്ടേ ഉണ്ടോ അവ ആ ഇതിൻ്റെ അകത്ത് തേങ്ങായും പഞ്ചസാരയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ എല്ലാം കൂടി ഇട്ട് നമ്മൾ നിറച്ചതാണ്.
ആ എല്ലാ
ചായ കൂടെ ഇച്ചിരി തിന്നു നോക്ക്.
ആ കണ്ടോ, നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഇത് നമുക്കൊക്കെ വീടുകളിൽ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. ആ അത് കഴിച്ചു, ഇത് ഞാൻ കഴിച്ചു. ആ കഴിച്ചു.
മതിയോ മതിയോ? നല്ല കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ഏത്തയ്ക്കാപ്പം അല്ലേ, ഏത്തയ്ക്ക അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും രുചിയും എല്ലാം ഉണ്ട്.
നല്ല
അല്ല, നല്ലൊരു വെറൈറ്റി.
തീർച്ചയായിട്ടും നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ്. ഇത് ഇപ്പം കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികൾ മാത്രം തിന്നാൽ പോരാ, നമ്മളും കഴിക്കണം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്നോ രണ്ടോ ഏത്തയ്ക്ക മേടിച്ച് ഇതേ രീതി ചെയ്യും.
ഇതുപോലൊന്ന്
കാര്യം എന്താ വെച്ചാൽ ഏത്തയ്ക്കൊക്കെ മിക്ക വീടുകളിലും മേടിക്കുന്ന,
എടുക്കുന്നത് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കും, ഏത്തയ്ക്ക പുഴുങ്ങും, പല പല ഏത്തയ്ക്ക കൊണ്ട് പലതും ഉണ്ടാക്കാം. ഇതുപോലൊരു ഉണ്ണിക്ക ഉണ്ടാക്കി നോക്കി.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ.
ഈ ഉണ്ണിക്ക എന്ന് പറയുന്ന ഈ ഐറ്റം ഇതൊരു പഴയ ഐറ്റം തന്നെയാണ്, അല്ല പുതിയതായിട്ട് നമ്മൾ കണ്ടുപിടിച്ച ഐറ്റമൊന്നുമല്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെ ചെയ്യും. 4 മണി ആകുമ്പോഴത്തേക്കും കുട്ടികൾക്കും എന്തെങ്കിലുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാപ്പി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എന്നാ മോനെ ഒരു ഉണ്ണിക്കായ എടുത്ത് കൊടുക്കും, കാപ്പിയും കൊടുക്കും.
സ്കൂള് വിട്ട് വന്നാൽ തന്നെ ഇതെടുത്ത് ഒരെണ്ണം കൊടുക്കാം ചായയായിട്ട് അല്ലേ?
അല്ലാതെ അല്ല, ഇത് പുതിയ ഐറ്റം അല്ല, ഇത് പഴയ രീതി പഴയ ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്.
അല്ല, ഇത് പഴയ
നമ്മൾ പുതിയ പുതിയ ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അവർക്കൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതേ രീതി ചെയ്തു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, എന്താ ശബ്ദ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
നമ്മുടെ ചാനൽ.
കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.